ഈ ചാരിറ്റി ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ചാരിറ്റി സൊസൈറ്റി വഴിയൊക്കെ കല്യാണം കഴിക്കുന്ന ആളുകൾ ഒരു പക്ഷേ വളരെ ദരിദ്ര കുടുംബത്തിലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരാലും സഹായിക്കാൻ ഏഹ്, വഴിയില്ലാതെ വരുന്ന ആളുകളായിരിക്കും ഈ ചാരിറ്റി ഓർഗനൈസേഷനുകാരല്ലെങ്കിൽ ചാരിറ്റി സൊസൈറ്റി വഴിയൊക്കെ കല്യാണം കഴിക്കുന്നത്. പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ചേർത്തല ആസ്ഥാനമായിട്ടുള്ള ഒരു സൽ സ്നേഹഭവൻ ചാരിറ്റി സൊസൈറ്റി ഒരു മുപ്പത്തിയഞ്ച് പേരുടെ വിവാഹം ചേർത്തല വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അവർ അതിൻ്റെ ഭാഗമായിട്ട് വലിയ പണപ്പിരിവ് നടത്തി. പല ആളുകളിൽ നിന്നും ഇങ്ങനെ നിർധനരായിട്ടുള്ള ആളുകളുടെ വിവാഹം നടത്താൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിടയിൽ നിന്ന് അങ്ങനെ ഒരു ആവശ്യമായിട്ടൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളാണെങ്കിലും നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സഹായം അവർക്ക് കൊടുക്കും. അങ്ങനെ ഈ സൽ സ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റി വലിയ തോതിൽ പണപ്പിരിവ് നടത്തി. അപ്പോൾ ഇതിൽ വിവാഹം ചെയ്യാൻ വരുന്ന ആളുകൾക്ക് നൽകിയ ഓഫർ അല്ലെങ്കിൽ അവർക്കോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ലക്ഷം രണ്ട് പവനും ഒരു ലക്ഷം രൂപയും നിങ്ങൾക്ക് തരും, നിങ്ങൾ അത് വെച്ച് വിവാഹം കഴിച്ച് പിന്നീട് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ആ ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് പറഞ്ഞാണ് അങ്ങനെ ഒരു വിവാഹത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിച്ചത്. മുപ്പത്തി അഞ്ച് പേരാണ് അവിടെ വിവാഹം ചെയ്യാൻ തയ്യാറായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് വന്നിരുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ചൊരു കാര്യം നേരെ ഉൾട്ടയാണ്. അതായത് ഒരു ഗ്രാം പോലും തികയാത്ത ഒരു താലിയും അതോടൊപ്പം ഒരൊറ്റ മുണ്ടും കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ കല്യാണം കഴിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ട് സംഘാടകർ അവിടുന്ന് മുങ്ങി. മുപ്പത്തിയഞ്ച് പേര് വന്നതിൽ ഇരുപത്തിയേഴ് പേര് പരാതിയായിട്ട് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പോയി. ഇപ്പോൾ ഈ പറഞ്ഞ ചാരിറ്റി സൊസൈറ്റിക്കെതിരെ, സൽ സ്നേഹഭവൻ ചാരിറ്റി സൊസൈറ്റിക്കെതിരെ ഒരു പരാതി, ഇരുപത്തിയേഴ് പേരുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ചാരിറ്റി ഓർഗനൈസേഷനും ഇതുവഴിയൊക്കെ ഒരു സമൂഹ വിവാഹത്തിൽ പങ്കെടുത്ത് വിവാഹിതരാകണം എന്ന് ആഗ്രഹിക്കുന്നവർ ആരാലും സഹായിക്കാനില്ലാത്തവരോ അല്ലെങ്കിൽ അത്ര നിർധനരായിട്ടുള്ള കുടുംബത്തിൽ നിന്നുള്ളവരോ ഒക്കെ ആയിരിക്കും. ഇങ്ങനെയുള്ള ആളുകളെ പറഞ്ഞു പറ്റിച്ച് എന്ത് നേട്ടം അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം നേടി ഇതിനെ കൊണ്ടൊക്കെ ഉണ്ണാൻ അവർക്ക് തികയോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നവന്മാരെ നാട് റോഡിലിട്ട് കൈകാര്യം ചെയ്യണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ഒരു കാലത്തും ഒരു ഓർഗനൈസേഷനും ഒരാളെയും പറ്റിക്കാൻ വേണ്ടി മുന്നോട്ട് വരരുത്. ഇതൊരു റിക്വസ്റ്റ് കൂടിയാണെന്ന് കരുതുക.